ശാരിക KB യുടെ ഒരു ടീഷർട്ട് എടുത്ത് നമ്മുടെ നെവിൻ ഇട്ടേക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിതിനി 10 പേരിവിടെ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ശാരിക പറഞ്ഞു, 10 പേര് പറഞ്ഞാലോ, എങ്ങനുണ്ട് ഇതിട്ടിട്ട്? ആ കൊള്ളാടാ, നല്ല ഭംഗിയുണ്ട് സരിക ഒന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരടുത്തും വന്ന് നെവിൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി 9 പേരൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ടീഷർട്ട് തിരിച്ച് കിട്ടത്തില്ലെന്ന് ശാരിക KB യുടെ അടുത്ത് വീണ്ടും പറയുന്നുണ്ട്. അപ്പോഴ് പറഞ്ഞിട്ടുടാ, എന്റെ അടുത്ത് വേറെ ഇരിപ്പുണ്ട് ഷർട്ട്, ആ എന്നാൽ നിങ്ങളൊന്ന് കാണിച്ചേ. അപ്പോൾ അവർ പറഞ്ഞില്ല, കാണിക്കത്തില്ല, ഇനി ഞാൻ തരത്തില്ല, ഇതൊന്നും ഞാൻ നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവർ കാണിക്കുന്നില്ല. അപ്പം നെവിൻ അവിടെ ചെന്നിട്ട് വീണ്ടും പറയാണ്, ഒന്ന് കാണിച്ചേ തക്കാളി, എനിക്കൊന്ന് കാണാനാ, ഞാൻ എടുക്കത്തില്ല, ജസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാനാന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേന് ആ ശാരിക KB cupboard തുറന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരു ഷർട്ട് എടുത്തിട്ട് നെവിനെ കാണിക്കുകയാണ്. അപ്പം നെവിൻ ആദ്യം അവർ പിടിയും വലിയൊക്കെ ചെയ്ത് എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ ഈ ബട്ടൺ ഇങ്ങോട്ട് എത്തുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ആ ബട്ടൺ ഇടുന്നത് നോക്കാനായിട്ട് ഉടുപ്പ് നല്ലതുപോലെ ഇട്ട് കഴിഞ്ഞപ്പം നെവിനത് ഇഷ്ടപ്പെട്ടു. നെവിൻ പറയുന്നുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്, ഇത് കൊള്ളാമല്ലോ, ഇത് ഞാനിങ്ങ് എടുക്കുമോ? എടാ പോടാ അവിടുന്ന്, ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും മേടിച്ചിട്ട് കബോർഡിലേക്ക് വെക്കുകയാണ്. സരിക കലാഭവൻ അപ്പം ചോദിക്കുകയാണ്, ഇത് രണ്ട് പേര് മാത്രം കൊള്ളാമെന്ന് പറഞ്ഞാൽ നീ ഇതങ്ങ് എടുക്കുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം ഇത് കൊള്ളാടാ. അപ്പോൾ ശൈത്യ എന്നിട്ട് പറയാണ്, ഞാനും പറയാം ഇത് കൊള്ളാം. എന്നിട്ട് അവർ രണ്ടുപേരോടെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരായല്ലോ, രണ്ടുപേര് കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നെവിൻ എടുക്കുവാണെങ്കിൽ പിന്നെ അതും നെവിന് കിട്ടും. നെവിൻ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വീക്കിലാണ് എനിക്ക് ഡ്രസ്സ് കിട്ടിയത്, എന്റെ അടുത്ത് ഡ്രസ്സില്ലായിരുന്നു. ഷർട്ട് തിരിച്ചു കൊടുത്തിട്ട് നെവിൻ പറയുന്നുണ്ട്, എനിക്ക് തരണം കേട്ടോ തക്കാളി, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഉണ്ടല്ലോ ശരിയാക്കത്തേ ഉള്ളെന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്.